അലിസ് ആൻഡ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ കൂടുതൽ വിശാലതയോടെ വീണ്ടും കാരറ്റ് ആഭരണങ്ങൾക്കും ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിനാദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയം ഒരുക്കുന്നു മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം വണ്ടൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഫസ്റ്റത്തെ ദിവസമാണ് ഇന്ന് വേദി എട്ടില് കേരള നടനാണ് അരങ്ങേറിയത് കേരള നടനത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ വിദ്യാർത്ഥി നമ്മളെ കൂടെ ഉണ്ട് നമുക്ക് പരിചയപ്പെടാം യദോ സ്കൂൾ ഞാൻ പേരെന്തായിരുന്നു പട്ടിക്കാട് ഉപജില്ല തിരുന്തൽമൂർ വേലാറ്റൂർ ഉപജില്ല ഫസ്റ്റ് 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 അങ്ങനെ പ്രൈസ് കിട്ടുന്നത് അല്ല ഞാൻ ഹൈസ്കൂളിൽ നിന്ന് മൂന്ന് ഉണ്ടായിരുന്നു സ്റ്റേറ്റ് ലെവലിൽ മത്സരിച്ചിട്ടുണ്ടോ മൂന്ന് വർഷമായിട്ട് മത്സരിച്ചു മൂന്ന് വർഷം ഇത് ഗുരുനാഥനാണല്ലേ എ ഗുടിയനാഥനാണ് എന്റെ ചെറിയ അച്ഛനുമാണ് ചെറിയ അച്ഛനാണ് സാറിന്റെ പേര് എന്തായിരുന്നു സാറിനെയാണോ ഫസ്റ്റ് മുതലേ ഫസ്റ്റ് ഇടയില് സന്തോഷം ഉണ്ടോ വളരെ സന്തോഷം ഒറ്റ സന്തോഷം श्रीविद्या शिववाम भगिर शिववाद निर मंत्र ज्वल വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു ഡിസോകോ ഫർണിച്ചർ വണ്ടൂർ വെള്ളാമ്പുറം വെയിറ്റിംഗ് ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഡയമണ്ട്